എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പദയാത്രയ്ക്ക് തിരുവില്വാമലയിൽ നിന്നും തുടക്കമായി. രമ്യ ഹരിദാസ് എംപിയും block Congress committee president PM അനീഷും ചേർന്നാണ് പദയാത്ര നയിക്കുന്നത്.
നാളിതുവരെ നിങ്ങൾ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തം കഴിവിന്റെ പരമാവധി ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നിങ്ങൾക്കരികിലേക്ക് വീണ്ടും എത്തുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് നാളിതുവരെ നിങ്ങൾ നൽകിയിരിക്കുന്ന പിന്തുണയോടുകൂടി തന്നെ നമ്മുടെ ആലത്തൂര് പാർലമെന്റ് മണ്ഡലം ചേരുന്ന കുന്നംകുളവും ചേലക്കരയും വടക്കാഞ്ചേരിയും ഉൾക്കൊള്ളുന്ന തമിഴ്നാടിന്റെ അതിർത്തി പങ്കിടുന്ന നെന്മാറയും ചിറ്റൂരും ആലത്തൂരും തരൂരും ചേരുന്ന ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു ജനപ്രതിനിധിയായി മുന്നേറുവാൻ കഴിഞ്ഞതിൽ ആത്മാഭിമാനത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വീണ്ടും വോട്ട് ചോദിച്ചെത്തുന്നത്. നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം, അത് ഈ രാജ്യത്തിന്റെ മതേതരത്വം മുറുകെ പിടിക്കുവാൻ രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി, ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ വ്യത്യാസമില്ലാതെ ഈ രാജ്യത്ത് നമ്മൾ അനുഭവിച്ച ആ സ്വാതന്ത്ര്യം മുറുകെ പിടിക്കുന്നതിന് നിങ്ങൾക്കരികിലേക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പായി അടുത്തെത്തുമ്പോൾ നിങ്ങൾക്കരികിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ നിങ്ങളുടെ അരികിലെത്തുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി ഒരവസരം കൂടി നൽകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ നിങ്ങളുടെ ഒപ്പം കൂടെയുണ്ടാകുമെന്ന് പറയുന്ന വാക്കല്ല, കൂടെയുണ്ടായിരുന്നു എന്ന സത്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾക്കരികിലേക്ക് വീണ്ടും കടന്നു വരുന്നത്. നിങ്ങളുടെ മകളായി സഹോദരിയായി കണ്ടുകൊണ്ട് നാളിതുവരെ നൽകിയ പിന്തുണ തുടർന്നുമുണ്ടാകും.
UDF സ്ഥാനാർത്ഥിയായ MP Ramya ഹരിദാസിന്റെ പ്രചാരണ പരിപാടികൾ ശനിയാഴ്ച രാവിലെ ചിറ്റൂരിൽ നിന്നുമാണ് ആരംഭിച്ചത്. തുടർന്ന് chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമല മുതൽ chelakkara വരെ നടത്തിയ പദയാത്രയിൽ പങ്കെടുക്കുകയും തുടർന്ന് chelakkara ടൗണിലൂടെ റോഡ് ഷോ നടത്തുകയും ചെയ്തു. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നിരവധി പ്രവർത്തകർ അണിനിരന്നുകൊണ്ടാണ് റോഡ് ഷോ നടന്നത്. chelakkara സെന്ററിലെത്തിയ റോഡ് ഷോയിൽ MP വോട്ടർമാരുമായി സംസാരിക്കുകയും ചെയ്തു. ചേലക്കരയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റ്, മഹിളാ പ്രവർത്തകർ എന്നിവരും റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. VCV news, Chelakkara.